പോക്കൃത്തരമല്ല മാഷകുമാരി കാണിച്ചത്? എന്റെ മകളോട് വേണ്ടാധീനം കാണിച്ച ദാ ദിവനോട് എന്റെ മകനൊന്ന് ചൂടായിപ്പോയി, സ്വാഭാവികം എന്ന് കരുതി ഇവന്റെ കൈതല്ലി ഓടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്നല്ലേ മാഷേ അതിന്റെ അർത്ഥം? മാഷേ, ഇവന്മാരെ ഒന്നും വെറുതെ വിടരുത്, ഡിസ്മിസ് ചെയ്യണം, ഇവനെയൊക്കെ ഡിസ്മിസ് ചെയ്യണം. ആ
എന്താടത്?
ഞാനെന്തേ ആദ്യം പെങ്കോച്ചനോട് ചോദിക്ക് വല്ല പരാതി ഉണ്ടോന്ന്.
മിണ്ടല്ലേ നീ? കുറച്ച് നാളായി ഞാൻ ശ്രദ്ധിക്കണു ഒരുമാതിരി വേഷവും നടപ്പും. നിങ്ങൾക്ക് ഇവരൊന്ന് ശ്രദ്ധിച്ചൂടെ? ഇവന്റെ അച്ഛനെവിടെയാ?
ഗൾഫിലാ മാഷേ.
ആ അത് തന്നെയാ. അയാൾ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ദൂർത്തടിക്കാൻ നാട്ടിലൊരു മകൻ. ആ നിനക്കൊക്കെ അസലടികൊള്ളാത്തന്റെ കേടാ. വീട്ടിൽ തല്ലുകൊള്ളാത്തവൻ നാട്ടിൽ തല്ലുകൊള്ളി, അത്ര തന്നെ. ഓ അപ്പൊ പിന്നെ നാശാവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? ഉം നല്ല ബെസ്റ്റ് കൂട്ടുകെട്ടാ.
കർത്താവിന് നിരക്കാത്തൊന്നും ചെയ്യുന്ന അപ്പം മോനോട് പറഞ്ഞിട്ടില്ലടാ. എന്നിട്ടാ ഉപമാഷ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞാ മതി.
നീ എന്തിനാടാ അമ്മച്ചീനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
കർത്താവേ.
കർത്താവിന്റെ സേവയ്ക്ക് വേണ്ടി മാറ്റി വെച്ച ജീവിതമാണ് നിന്റേത്, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
നിന്റെ വീട്ടുകാരെ ഇനി പ്രത്യേകം വിളിക്കണോ? ആരും വന്നില്ലേ?
ചേട്ടന്മാര് വരുന്നുണ്ട്.
ചേട്ടന്മാര് വരുന്നുണ്ട്.
പ്ലീസ്.
ഒരാഴ്ച, ഒരാഴ്ചത്തെ കൂടി സമയം തരണം. ഒരാഴ്ച.
അതൊക്കെ മാസം വേണ്ട, കണ്ണ പറ്റും.
അത് മറന്നിട്ടാ. ഷർട്ടിന്റെ ബട്ടൺസ് ഇങ്ങനെ മര്യാദ ഇടാം.
ഞാൻ മറന്നു.
ആ ഡീസൻ്റ് ആയിട്ട്
അയ്യോ, മുണ്ട് മുണ്ട്. ആ എവിടെ പോയി നോക്കാം, Come on.
പോയി നോക്കാന്നേ.
മാഷെ, മാത്യുവിന്റെ ചേട്ടന്മാരാ.
ഏ ഓ, ചേട്ടന്മാരെത്തിയോ? വാ വാ വാ.
ഇത് സ്റ്റീഫൻ, ഞാൻ പീറ്റർ.
ഇരിക്കും.
ആ, thank you.
ആ മാഷ്, സാറ് പറ.
ആ, പറയൂ സാർ.
പറയണില്ലേ? എന്നാ പിന്നെ ഞാൻ തന്നെ പറയാം. സ്കൂളിലെ ഓണാഘോഷത്തിനിടയ്ക്ക് സ്റ്റേജിൽ കയറി അടി ഉണ്ടാക്കി നിങ്ങളുടെ ഈ പുന്നാരാനിയൻ ഈ കുട്ടിയുടെ കൈ അടിച്ചോടിച്ചു. ഇതാ ഇതാ ഇവിടെ. ഇതിനു മുമ്പും ഇവൻ പല തവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പല തവണ വാണിങ്ങും കൊടുത്തതാ. ഇനി അത് പറ്റില്ല.
ഓ.
പല നല്ല കുട്ടികളും ഇവൻ കാരണം വഴിതെറ്റുണ്ട്.
നല്ല കുട്ടി.
അതുകൊണ്ട് ടി സി കൊടുത്ത് പറഞ്ഞു വിടാനാണ് തീരുമാനം.
ആ, അത് അത് വളരെ നല്ല തീരുമാനമാണ് മാഷെ, വളരെ നല്ല തീരുമാനം.
ആ.
നല്ല കുട്ടികളെ നമ്മൾ എന്ത് വില കൊടുത്ത് രക്ഷിക്കണം.
ശരിയാണ്, ശരി.
മാഷ് ടി സി എഴുതിക്കോളൂ അല്ലേ?
അതെ അതെ.
ആ, അപ്പോ ആ കണക്ക് തീർന്നില്ലേ?
ഉവ്വ.
ആ, ഇനി ഈ കണക്ക് സ്റ്റീഫ, ഇവന്റെ കണക്കെടുത്തേ.
രണ്ടായിരത്തി രണ്ട് ജനുവരി ആറിന് എൺപതിനായിരം പേഴ്സണൽ. മുതലും ഇല്ല, അതിന്റെ കൂടെ പലിശയില്ല.
എൺപതിനായിരം പതിമൂന്ന് ശതമാനം പലിശയ്ക്ക് പതിനാറ് ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്. അതെന്താ നീ അടയ്ക്കാത്ത?
അത് ഈ ബിസിനസിന്റെ ഓട്ടത്തിനിടക്ക് വന്നൊരു ചെറിയൊരു ഡിലേ.
മാഷിരുന്നോ? ഇത് ഞങ്ങൾ തമ്മിലുള്ള ചെറിയ ഡീലിങ്ങാ. ഇരുന്നോ, ഇപ്പൊ കഴിയും. ആ, ഗുഡ് ബൈ. ഏ
പീറ്റർ, അത് ഏ നമ്മൾ തമ്മിൽ ശരിയാവൂല. സ്റ്റീഫ, ഒരു ആറ് മാസം പോട്ടെ, ഒരു മാസം, ഒരാഴ്ച. നിന്റെ പെങ്ങളെ ഇവൻ ലൈൻ അടിച്ചാൽ നീ പ്രിൻസിപ്പാളിന്റെ അടുത്ത് എന്നാ പരാതി പറയേണ്ടത്? അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കണത്. അല്ല, സ്റ്റേജിൽ കയറി ഇടിയണ്ടാക്കല്ലടാ വേണ്ടത്. നീ ഇതൊക്കെ എവിടെ പഠിച്ചടാ? ചുമ്മാ കാർന്നോന്മാരെ തല്ലുവിളിക്കാനായിട്ട്. ആ പാവപ്പെട്ടവൻ അവന്റെ കൂട്ടുകാരനെ തല്ലണ കണ്ടപ്പോ അവൻ കയറി ഇടപെട്ട് അതിനവനെ കുറ്റം പറയാൻ പറ്റുമോ? എന്റെ പൊന്നു സാറേ, ഈ കാര്യത്തില് എനിക്കും എന്റെ മോനും ഒരു പരാതിയില്ല. ഞങ്ങൾ പൊക്കോട്ടെ പീറ്ററെ, പൊക്കോട്ടെ. പാഞ്ചി
റാഞ്ചി അല്ല, സ്റ്റീഫൻ.
അടി ഗംഭീരം. വാടാ.
പോടാ. അവൻ തല്ലുണ്ടാക്കാൻ നടന്ന്. പോടാ.
അപ്പൊ മാഷേ, പരാതിക്കാരന് പരാതിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ കണക്ക് അങ്ങോട്ട് അവസാനിപ്പിച്ചൂടെ? ഏ? ആ, അപ്പോ ടി സി ഒന്നുമില്ലല്ലോ. ആ, അപ്പൊ എന്നാ പോ.
ഇറങ്ങാം. സന്തോഷം.
അപ്പൊ thank you എത്ര പെട്ടെന്ന് അങ്ങനെ കാര്യം മനസ്സിലായി.
സാറേ.
നല്ല
സാറേ ഗുഡ് മോർണിംഗ്.
പൊക്കോ പൊക്കോ, വീട്ടിൽ പൊക്കോ.
എന്താടാ?
അത് കലക്കി വീട്ടട്ടാ. അയാളുടെ കരണമുണ്ടല്ലോ പുകഞ്ഞേട്ടോ.
നിന്റെയും പുകയും ഇനി അവന്റെ കൂടെ നിന്നെ കണ്ട.
ഇവന്മാരെയൊക്കെ വഷളാക്കണം നീ ഒറ്റ ഒരുത്തനാട്ടോ.
എക്സാക്ട്ലി ചേട്ടായി. അല്ല അല്ല,
കണക്ക് നന്നായി പഠിക്കണില്ലേ?
ആ.
ആ, അപ്പൊ എന്നാ പോവാം.
പോയേക്കാം.
മാസ്.
ഇതാണ് മോനെ ചേട്ടായി. ആഹാ.
ഞാൻ കാരണം നിനക്ക് സസ്പെൻഷൻ കിട്ടുന്ന പേടിച്ചിരിക്കായിരുന്നു. എന്തായാലും ദേവി കാത്തു.
ഹേമേ, എനിക്ക് സസ്പെൻഷൻ കിട്ടില്ല, സന്തോഷായില്ലേ?
സോറി കേട്ടോ.
It's okay baby. കുറച്ച് സൈഡൊക്കെ താ കേറിക്കട്ടെ.
ഹേമേ ഹേമേ സിപ്പപ്പ് വാങ്ങിച്ചുതരാം.
എടാ, ഇവിടെ റൂൾസ് ഉണ്ടോ? റെഗുലേഷൻസ് ഉണ്ടോ? ഇവിടെ പ്രിൻസിപ്പിൾ ഉണ്ടോ?
ഒന്ന് പോടാ, അവന്റെ വാക്ക് കേട്ട് കൈ ഒടിച്ച് അച്ഛനും തല്ലും കിട്ടി.
അല്ല, നാശം.
നിന്റെ ചേട്ടന്മാര് കൊള്ളാല. ഞാൻ മിനിമം ഒരു സസ്പെൻഷനെങ്കിലും പ്രതീക്ഷിച്ചു. എന്തായാലും നന്നായി. നിന്നെ വല്ലാണ്ട് മിസ് ചെയ്തേനെ.
നീ എന്താ സ്വപ്നം കണ്ടിരിക്കണോ? വണ്ടി എടുക്ക്. വിശന്നിട്ടാണെ വയറ് കത്തിട്ട് പാടില്ല. ഹ, വണ്ടി എടുക്ക് ശക്തിവാനെ. ഏ പുട്ടടിക്കണ രണ്ടര അടിക്കട്ടെ. യോയോ ഹാണിസിംഗ് ആവണ്ടേ? കമാൺ എടുക്ക്.
ചേട്ടൻ മൂന്ന് കാപ്പി. ഡാ, നിനക്ക് എന്തെങ്കിലും വേണോ?
എന്തുട്ടാ
ചേട്ടാ? വെള്ളപ്പവും ഗ്രീൻ പീസ് കറിയും ഭംഗിക്കൊരു വടയും വെച്ചോളൂ. ആ.
വിശപ്പുള്ളതിന്റെ ആണല്ലോ.
നീ എന്തിട്ട് കാണിക്കണേ? ആ ജിമ്മിന്റെ അടുത്ത് നല്ല അടി കിട്ടോ.
അലമ്പാക്കല്ലേ, വല്ല പ്രശ്നമുണ്ടായി എന്റെ കല്യാണം മുടങ്ങും.
അതൊന്നും കുഴപ്പമില്ലടയ്ക്ക്, നമ്മൾ ട്രൈ ചെയ്യണം. കിട്ടിയാ കിട്ടി, പോയാ പോയി.
ടാ, ഒന്ന് മതിയാക്കടാ.
ആ കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
ഇനി ഇവിടുന്നും കൂടി അടി കിട്ടാത്തതിന്റെ കുറവുള്ള ജോണ്.
നമ്മൾ ശ്രമിക്കണം, എങ്ങനെ കിട്ടിയാലോ.
ടാ.
അതൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ?
പെണ്ണെന്തൊക്കെയാ പറയണ്ടാ? എടാ, ചെമ്മൻ്റെ അടുത്ത് പെണ്ണെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണ്ടട്ടാ. ആ, എടാ, അയാള് മസിലും പിരിച്ചു വരുന്നടാ. എന്റെ പൊന്നെ. കൈ പിടിച്ച്
ഏ കിട്ടിയോ?
ഏ?
ഏ?
പേളി നയൻ സിക്സ് നയൻ സിക്സ് പേളി.
ഇവൻ നോക്കടാ,
എടാ, അവള് വളയുന്ന നിനക്കെങ്ങനെ മനസ്സിലായി?
ഏയ്, ഞാൻ പറഞ്ഞടാ, കിട്ടിയാ കിട്ടി.
പോയാ പോയി.
എടാ, കരയണ കുട്ടിക്ക് പാലുള്ളൂ.
ആ.
ഇതൊക്കെ ഒരു കലയാണ്.